അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഉസ്താദും ഭാര്യ സീനത്തും അതാ കാറിൽ യാത്ര ചെയ്യുകയാണ്. ഉസ്താദ് പലതവണ അവളുടെ മുഖത്തേക്ക് നോക്കി ചിരിക്കുവാൻ ശ്രമിച്ചിട്ടും അവൾ ഒന്ന് നോക്കുന്നു പോലുമില്ല. മൊത്തത്തിൽ എന്തോ ഒരു ദേഷ്യം ഉസ്താദിന്. ശരിക്കും സങ്കടമായി. സാധാരണ രീതിയിൽ മണവാട്ടിയെ കൊണ്ടുപോകുമ്പോൾ എല്ലാവർക്കും വലിയ സന്തോഷമായിരിക്കും. പക്ഷേ എന്താ റബ്ബേ എനിക്കിങ്ങനെ, ഉസ്താദ് അപ്പോഴും ആലോചിച്ചു. കുറച്ചു സമയത്തെ യാത്രയ്ക്ക് ശേഷം അതാ ഉസ്താദിന്റെ വീടെത്തുന്നു. എല്ലാവരും മണവാട്ടിയെ ഒരു നോക്ക് കാണുവാൻ വേണ്ടിയിട്ട് അതാ നോക്കി നിൽക്കുന്നു. അങ്ങനെ അതാ മണവാട്ടിയെ പന്തലിൽ ഇരുത്തുന്നു. അപ്പോഴൊന്നും അവളുടെ ഹിജാബ് പൊക്കിയിട്ടുണ്ടായിരുന്നില്ല. അവൾക്ക് ദേഷ്യമുണ്ട്, പക്ഷെ അവൾ എന്തൊക്കെയോ ക്ഷമിച്ച് ഇരിക്കുന്നത് പോലെയാണ് തോന്നിയത്. എല്ലാവരും അവളെ കാണുവാൻ വേണ്ടി നോക്കുന്നു. അവൾ തല താഴ്ത്തി ഇരിക്കുകയാണ്. ആരോടും യാതൊരു രീതിയിലുള്ള സന്തോഷമോ ചിരിയോ കളിയോ ഒന്നുമില്ല. അവളുടെ കൂടെ വന്നവരെല്ലാം അവളെ വിളിക്കുന്നു. സീനത്തെ, എടി എന്താ നീ ഇങ്ങനെ മൂഡ് ഓഫ് ആയിരിക്കുന്നത്? അനക്ക് ടെൻഷൻ ആവൂലേ വീട്ടിൽ നിന്ന് പോന്നിട്ട്? അതൊന്നും സാരല്ലടി, ഈ വിഷമിക്കല്ലേ, അതൊക്കെ രണ്ടു ദിവസം കൊണ്ട് ശരിയാവൂലേ? എല്ലാവരും അതൊക്കെ പറയുന്നുണ്ടെങ്കിലും അവൾ മറ്റേതോ ചിന്തയിലായിരുന്നു. അപ്പോഴേക്കും അതാ അവിടെ നിന്ന് അമ്മായിമാരുടെ നിർദ്ദേശം, എടി മോളെ ഓളങ്ങട് കൈ പിടിച്ച് കയറ്റിക്കൊണ്ടെന്നാളാ. ഷെഫി ഉസ്താദിൻ്റെ ഉമ്മയോട് അത് പറഞ്ഞപ്പോൾ ഉമ്മ സന്തോഷത്തോടു കൂടി അതാ പന്തലിലേക്ക് വരുന്നു. മോളെ നമുക്ക് വീട്ടിലേക്ക് കയറാം. ഉമ്മ അവളുടെ കൈ പിടിച്ചു. അവളതാ മെല്ലെ നടക്കുന്നു. അതിൽ അമ്മായി പറഞ്ഞു, കുട്ടിയെ വലതുകാല് വെച്ച് വിസ്മയം ചൊല്ലിങ്ങോട്ട് കയറിക്കോ. അവളതാ വലതുകാൽ വെച്ച് കയറുന്നു. നേരെ അതാ ഷെഫി ഉസ്താദിൻ്റെ റൂമിലേക്ക് കൈ പിടിച്ച് കൊണ്ടുപോകുന്നു. ഉമ്മ പറഞ്ഞു, മോളെ ഇവിടെ ഇരുന്നോ, മോൾക്കുള്ള ചായയൊക്കെ കൊണ്ടുവരാം, ഹിജാബ് പൊക്കിക്കോളൂട്ടോ. ഷെഫി ഉസ്താദിൻ്റെ അമ്മായി അവളുടെ ഹിജാബ് തന്നെ പൊക്കി ഇട്ടുകൊടുത്തു. അവൾ ആരുടെയും മുഖത്തേക്ക് നോക്കുന്നില്ല എന്ന് മാത്രമല്ല, മൊത്തത്തിൽ എല്ലാവരും വിചാരിച്ചു ആ സ്വന്തം വീട്ടിൽ നിന്ന് പോരല്ലേ, അതിൻ്റെ വിഷമം പ്രയാസം ആയിരിക്കുമെന്ന് വിചാരിച്ച് എല്ലാവരും സമാധാനിച്ചു. വന്നവർക്കുള്ള ചായയും പലഹാരവുമെല്ലാം അവർ കഴിച്ചു. അവരെല്ലാവരും ഷെഫി ഉസ്താദിൻ്റെ റൂമിലേക്ക് വന്നു. ആ കുഴപ്പമൊന്നുമില്ല, വീട് കണ്ടപ്പോൾ വിചാരിച്ചു ചെറിയ ചെറ്റ കുടിലാന്ന്, പക്ഷെ വീടിൻ്റെ ഉള്ളിലെത്തിയപ്പോൾ കുറച്ചൊരു വിശാലതൊക്കെ ഉണ്ടല്ലേ. ഇതാണല്ലേടി നിന്റെ റൂമേ? ഉം മാഷാ അല്ലാ, കുഴപ്പമില്ല, പിന്നെ നല്ല രീതിയിൽ ജീവിക്കാട്ടോ. പലരും പല രീതിയിൽ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ അതിനിടയ്ക്ക് ചില ആളുകൾ, ഓ ഓളെ വീടൊക്കെ എത്ര നല്ല വാർപ്പിൻ്റെ വീടൊക്കെയാണല്ലേ, ഇവിടെ അത് ഓടിട്ട വീടാണ്, ഈ ഓടിട്ട വീട്ടിലേക്കൊക്കെ എങ്ങനെയല്ലേ ഇവളെ കെട്ടിച്ചത്? അങ്ങനെ അഭിപ്രായങ്ങൾ അതാ പലതും വന്നുകൊണ്ടിരിക്കുന്നു. എല്ലാവരും യാത്ര പറയാൻ തുടങ്ങി. വന്നവരെല്ലാം എന്നാൽ ഞങ്ങൾ പോട്ടെട്ടോ, ഇൻഷാ അല്ലാ പിന്നെ കാണാം, ഇനിയിപ്പോൾ നിങ്ങൾ അങ്ങോട്ട് വരുമല്ലോ അല്ലേ? ഓരോരുത്തരായി യാത്ര പറഞ്ഞ് ഇറങ്ങുകയാണ്. അവളുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീര് വീണില്ല എന്ന് മാത്രമല്ല, അവൾ ഒന്നുകൂടി ഗൗരവത്തിലാണ് ഇരിക്കുന്നത്. പാവം ഷെഫി ഉസ്താദ്.
ഇതൊന്നും അറിയുന്നേയില്ല. പെട്ടെന്ന് തന്നെ ഉമ്മ അതാ അവൾക്ക് വേണ്ടി ഹോർലിക്സും പലഹാരങ്ങളും ഒക്കെ കൊണ്ടുവരുന്നു. മോളെ, സീനത്ത് മോളെ, ദാ ഇത് കുടിച്ചോ. അവളുടെ നേരെ നീട്ടിയ ആ ഒരു ഹോർലിക്സ് അവൾ അത് എനിക്ക് വേണ്ട. അതെന്താ മോളെ, ക്ഷീണം കാണൂലേ? മോള് എല്ലാവരും ചായ കുടിക്കാൻ പോയപ്പോൾ അങ്ങോട്ട് പോയിട്ടില്ലല്ലോ. മോളെ ഇത് കുടിക്ക്. ഉമ്മ സ്നേഹത്തോടെ അവളുടെ നേർക്ക് നീട്ടിയപ്പോൾ അവളത് വേണ്ടെന്ന് വെക്കുകയാണ് ചെയ്തത്. അമ്മായി അത് വാങ്ങി. മോളെ ഇത് കുടിച്ചോളി, കാരണം ഇനിയിപ്പോൾ എല്ലാവരും കാണലും വരവും കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാനൊക്കെ കുറച്ച് ടൈം എടുക്കും. ഇതാ ഇത് കുടിച്ചോളി, കുട്ടിക്ക് നല്ല ക്ഷീണം കാണുമല്ലോ. ഇന്നിപ്പോൾ ഉച്ചക്കത്തെ ഭക്ഷണം ശരിയായിട്ട് തന്നെ ഉണ്ടാവില്ല. സാധാരണ അവനാൻ്റെ കല്യാണത്തിൻ്റെ ദിവസം ചോറ് തിന്നാലൊന്നും അങ്ങോട്ട് ഇറങ്ങൂലല്ലോ. ആ അതന്നെ ആയിരിക്കും സ്ഥിതി, പഴിച്ചിട്ടുണ്ടാവും. ദാ
ഹോർലിക്സ് ഇതാ കുടിച്ചോളി.
അതിൻ്റെ കൂടെ ദാ ചിക്കൻ റോളാണ് തോന്നണത്, തിന്നോളി, വിശപ്പ് മാറാനേ. മറ്റേ ഇനി പറ്റാവോ. നന്നായി വിശക്കുന്നുണ്ടായിരുന്നു സീനത്തിന്. പക്ഷേ അതങ്ങ് വാങ്ങാനും കുടിക്കുവാനും തിന്നുവാനും സമ്മതിക്കുന്നേയില്ല അവളുടെ മനസ്സ്. ഹൈ, ഈ ഉസ്താദിൻ്റെ ഈ ചെറ്റ കുടിൽക്കായിരുന്നോ എന്നെ കെട്ടിക്കൊണ്ടുവന്നത്? ഞാൻ അറിഞ്ഞില്ല. ഓ, എന്തിനാണ് എൻ്റെ വീട്ടുകാരനെ ഇങ്ങനെ നിർബന്ധിച്ചതിന്? എനിക്ക് താല്പര്യമില്ല ഒട്ടും. വീണ്ടും അമ്മായി, മോളെ ഇത് കുടിച്ചോളി, ഞാൻ ചായ ഉണ്ടാക്കി കൊണ്ടുവരണത് ഇഷ്ടല്ലേ? എടി എന്നാൽ കുറച്ച് ചുടുവെള്ളം ഞാൻ കൊടുക്കടി, കാരണം അത് ചിലപ്പോൾ തൊണ്ടൊക്കെ ഉണങ്ങിയിട്ടുണ്ടാവും, ഒന്നും മിണ്ടാൻ കഴിയായിട്ടായിരിക്കും. ഉമ്മ വീണ്ടും കൊണ്ടുവന്ന് കൊടുത്ത ആ വെള്ളം അവള് വേണോ വേണ്ടോ എന്ന് കരുതിയിട്ട് ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടി വാങ്ങി കുടിച്ചു. യാത്ര പറച്ചിലുകാർ എല്ലാവരും അതാ കല്യാണത്തിന് വന്നവരൊക്കെ മണവാട്ടിയെ കണ്ട് മടങ്ങുകയാണ്. അതിൽ പലരും അതും പറയുന്നത് കേട്ടു, ആ ഷെഫി ഉസ്താദ് എന്ത് മൊഞ്ചനാലേ, ഓൻക്കനുസരിച്ചൊന്നുമില്ല. അല്ലെങ്കിൽ നല്ല രസമുള്ള പുതിയാപ്പിളാർക്ക് രസം കുറഞ്ഞ പെണ്ണുങ്ങളായിരിക്കും കിട്ടല്, സ്വാഭാവികമായിട്ടും അങ്ങനെ തന്നെയാണല്ലോ അല്ലേ. കുറേ ഒന്ന് നോക്കി രണ്ടുപേരും ഒരേ സൗന്ദര്യമുള്ളവർ വളരെ കുറവായിരിക്കും. ചിലവിലാണെങ്കിലോ പെണ്ണുങ്ങൾ ഭയങ്കര സൗന്ദര്യമായിരിക്കും, ആണുങ്ങൾ തീരെ ഉണ്ടാവില്ല. ഇതിപ്പോൾ ആ കുഴപ്പമൊന്നുമില്ല എടി, അങ്ങനെയൊന്നും പറയാൻ പാടില്ല. അത് പഠിച്ചും ഓരോരുത്തരൊക്കെ ഓരോന്ന് കണക്കാക്കിയിട്ടുണ്ടാവൂലേ, അതിനനുസരിച്ചല്ലേ വരിക, അല്ലാതെ നമ്മൾ പറഞ്ഞ അനുസരിച്ചൊന്നല്ലല്ലോ. അല്ലടി പെണ്ണെ, ഞാൻ പറഞ്ഞു എന്ന് മാത്രം. കാരണം ഷെഫി ഉസ്താദ് എന്ന് വെച്ചാൽ ഇവിടെയുള്ള പെൺകുട്ടികൾക്കൊക്കെ ഒരു രാജകുമാരനെ പോലെയാണ് എല്ലാവരും കാണുന്നത്, ഒരു സ്വപ്നസുന്ദരന്. കാരണം എല്ലാവരും ഒത്തിണങ്ങിയ ഒരു പുരുഷൻ എന്ന നിലക്ക് ഷെഫി ഉസ്താദ് അങ്ങനെയാണല്ലോ. അതേടി, എല്ലാം ഒത്തിണങ്ങുമ്പോൾ ഉസ്താദിന് സാമ്പത്തികമില്ല, അങ്ങനല്ലേ? എല്ലാം ഒത്തിണങ്ങിയ ആരും ഉണ്ടാവില്ല, അങ്ങനെയാണ്. എല്ലാം തികഞ്ഞവരായിട്ട് ആരുമില്ല, ശരി തന്നെയല്ലേ? അതന്നെ, ഉസ്താദിനെ കാണാൻ എന്ത് ഭംഗിയുണ്ട്, എല്ലാം കൊണ്ടും നല്ല സംസാരവും ഉഷാറും നല്ല ബാങ്ക് കൊടുക്കാനുള്ള കഴിവും ഒക്കെ നല്ല സ്പീച്ചിങ് ഒക്കെ അടിപൊളിയാണ്. പക്ഷേ ഉസ്താദിന് കുറച്ച് സാമ്പത്തികമായ ഒരു ബുദ്ധിമുട്ട്, വീട് കണ്ടാൽ തന്നെ അറിയാലോ. അങ്ങനെ പല പല അഭിപ്രായങ്ങൾ അതാ അവിടെ നിന്നും മുഴങ്ങുന്നു. സീനത്ത് അതെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്നു. ഹും, ഷെഫി ഉസ്താദ് എല്ലാവർക്കും ഇപ്പം അതാ വർത്താനം, മൂപ്പര് സൗന്ദര്യമുണ്ട്, മൂപ്പര് സൗന്ദര്യമുണ്ട്. ഞാനിപ്പോൾ ഞാൻ എന്ത് ചെയ്യേണ്ടത്?
എനിക്ക് തീരെ താല്പര്യമില്ലാത്ത വിഷയം, പിന്നെ വീട്ടുകാരുടെ നിർബന്ധത്തിലാണ് നിന്നതാണ്, അവൾ മനസ്സിൽ വിചാരിച്ചു കൊണ്ടിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോഴതാ ആളും പാളുമെല്ലാം ഒഴിഞ്ഞു. വീട്ടിലുള്ള ബാക്കിയുള്ള ബിരിയാണിയും സാധനങ്ങളുമെല്ലാം അയൽവാസികൾക്കും കുടുംബക്കാർക്കുമെല്ലാം അത് വീതിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. ഷെഫി ഉസ്താദും നല്ല തിരക്കിൽ തന്നെയാണ്. കാരണം അമ്മാവനുണ്ട് കൂടെ, എങ്കിലും ഹെൽപ്പ് ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് കരുതിയിട്ട് ഉസ്താദും ആ ഭാഗത്തേക്കായിരുന്നു പോയിരുന്നത്. മോനെ നീ ചെല്ലടാ, കല്യാണം കഴിഞ്ഞുടനെ ഇങ്ങോട്ടാണ് വന്നത്, ഫോട്ടോ ഒന്നും എടുക്കണ്ടേ? ഉസ്താദിൻ്റെ ആ ഒരു അമ്മാവൻ്റെ ചോദ്യത്തിന് മുമ്പിൽ ഉസ്താദ് ആ എടുക്കാം. അപ്പോഴേക്കും അവൻ്റെ ഫ്രണ്ട്സ് അവനെ വിളിച്ചിരുന്നു. എടാ നിൽക്ക്, വേഗം ഫോട്ടോഷൂട്ട് കഴിഞ്ഞ് പോണ സമയം എത്രയായി, ഈ നോക്കിക്കേ. ഉസ്താദ് അതാ റൂമിലേക്ക് വരുന്നു, അവൻ്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സുകളും. ആ പിന്നെ ഹിജാബ് ധരിച്ച ഫോട്ടോ വേണോ ഇല്ലാത്തതാണോ വേണ്ടത്? ഷെഫി ഉസ്താദ് പറഞ്ഞു, അതുണ്ടായിക്കോട്ടെ, കാരണം അതല്ലേ നല്ലത്, വെറുതെ എന്തിനാ. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. പക്ഷെ ഹിജാബ് ധരിച്ചുകൊണ്ട് അവൾ ഫോട്ടോ എടുക്കുവാൻ വേണ്ടി അവൾക്ക് തീരെ താല്പര്യമില്ലാത്തതുപോലെ ജസ്റ്റ് ഒന്ന് ഒരുമിച്ച് നിൽക്കുമോ, ഒന്ന് ജസ്റ്റ് ഒന്ന് കയ്യിൽ കൈ പിടിച്ച്. അവൾ ആ ഭാഗത്തേക്ക് തന്നെ മൈൻഡ് ചെയ്യുന്നില്ല. എന്തിന് എന്തിന് എന്നെ ഫോട്ടോ എടുക്കുന്നത്, ഈ കറുത്ത രൂപം കാണാനോ? അവളുടെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ ഉസ്താദ് പരുങ്ങിപ്പോയി. റബ്ബേ, ഒന്ന് രണ്ട് ഫോട്ടോ എങ്ങനെയൊക്കെ എടുത്തു. ഉസ്താദ് പറഞ്ഞു, മതിയടാ. എന്താ ഷെഫി ഉസ്താദേ, ഏ ഞങ്ങൾ ഏതായാലും ഇതിനു വേണ്ടി ഒരുങ്ങിയതല്ലേ. നമ്മുടെ വിവാഹം എന്നൊക്കെ പറഞ്ഞാൽ ജീവിതത്തിൽ എന്നും സൂക്ഷിച്ചു വെക്കേണ്ട ഒരു ആൽബമാക്കി വെക്കേണ്ടതാണ്. അപ്പോൾ അതിനൊക്കെ വേണ്ടി കുറച്ചൊക്കെ ഫോട്ടോസൊക്കെ എടുക്കണ്ടേ? അവൾക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞില്ലേ. സീനത്തെ എന്താ വേണ്ടേ ഫോട്ടോ? ഇങ്ങനെ ഫോട്ടോ എടുക്കണേക്കാൾ നല്ല ഡ്രസ്സ് ഫോട്ടോ എടുത്താൽ പോരെ, ഞാനിവിടുന്ന് മാറിത്തരാം, ഈ ഡ്രസ്സ് എടുത്തോളൂ, അതായിരിക്കും നല്ലത്. സീനത്തിൻ്റെ നിർബന്ധപ്രകാരം അങ്ങനെ ഒടുവിലതാ ഹിജാബൊക്കെ മാറ്റിയിട്ട് ഷാൾ ധരിച്ചുകൊണ്ട് ഫോട്ടോ എടുക്കുവാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. ശരിക്കും പറഞ്ഞാൽ ഷെഫി ഉസ്താദിന് അത് വല്ലാത്തൊരു സങ്കടമായിരുന്നു. ഷെഫി ഉസ്താദ് പറഞ്ഞു, മുടിയൊക്കെ ശരിക്കും മറക്കട്ടോ. ഓ മുടിയൊന്നും ഞാൻ കാണിക്കുന്നില്ല, ഓ അല്ലെങ്കിൽ ഇപ്പോൾ രണ്ട് മുടി കണ്ടുപിടിച്ചിട്ടിപ്പോൾ എന്താ. ആ ദിവസം തന്നെ അവളുടെ ഭാഗത്തു നിന്നുള്ള തട്ടുത്തരം അത് കേട്ടപ്പോൾ ഷെഫി ഉസ്താദിൻ്റെ മനസ്സ് വല്ലാതെ വേദനിച്ചു. പക്ഷേ അവൻ്റെ സ്നേഹിതന്മാരെ മുമ്പിൽ ഒന്നും പറയാൻ പറ്റില്ലല്ലോ, അവളെ നല്ലതാക്കിയല്ലാതെ മോശമാക്കാൻ പറ്റില്ലല്ലോ. ഹോ കല്യാണം കഴിഞ്ഞ് ഒരു രാത്രി പോലും ആയിട്ടില്ല, അപ്പോഴേക്കും തുടങ്ങി പെണ്ണിൻ്റെ തട്ടുത്തരം പറച്ചിൽ എന്ന് പറയാനൊരു ഹേതുവാകുമെന്ന് കരുതിയിട്ട് ഷെഫി ഉസ്താദ് പറഞ്ഞു, ഇനി മതിയടാ, ആവശ്യത്തിനായില്ലേ. ഉസ്താദെ അങ്ങനെയൊന്നല്ല, ഇരുന്നിട്ടും കൈ കോർത്ത് പിടിച്ചിട്ടും കെട്ടിപ്പിടിച്ചിട്ടും അങ്ങനെയൊക്കെ പല രീതിയിലുള്ള ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ട്. പക്ഷേ വേണ്ടടാ, നമുക്കിതൊക്കെ മതി, ആവശ്യത്തിന് എപ്പോഴെങ്കിലും കാണാനും സൂക്ഷിച്ചു വെക്കാനും ഉണ്ടല്ലോ, അത് മതി. ആയിക്കോട്ടെ, എന്നാ ഉസ്താദിനെ ബുദ്ധിമുട്ടിക്കുന്നില്ല. അങ്ങനെ അതാ അവരെല്ലാവരും ഉസ്താദിനോട് സലാം പറഞ്ഞുകൊണ്ട് മടങ്ങുമ്പോൾ, എടാ ചായ കുടിച്ചില്ലേ? ആ ചായയൊക്കെ കുടിച്ചു.
കുറച്ചും കൂടി അല്ല വേണ്ട, ഇനി ഞങ്ങളൊക്കെ പോട്ടെ. നിങ്ങളുടെ ഒരു കൊച്ചു ജീവിതത്തിലേക്ക് ഒരു ശല്യമായിട്ട് ഞങ്ങൾ വരുന്നില്ല. ഹായ്, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ? നിങ്ങളൊക്കെ ഇല്ലാതെ പിന്നെന്താ? നിങ്ങളല്ലേടാ ഇതൊക്കെ കാട്ടിക്കൂട്ടിയത്, ഞാനല്ലല്ലോ. ഏയ് അതൊന്നും പറയണ്ട, നമ്മൾ ഫ്രണ്ട്സ് ആകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്യുകയൊക്കെ ചെയ്യും, അതിലൊന്നും യാതൊരു കുഴപ്പമില്ല. എന്നാൽ ഉസ്താദ് തൻ്റെ കയ്യിലുണ്ടായിരുന്ന പണം അവർക്ക് നേരെ നീട്ടുന്നു. എന്താ ഉസ്താദ് ഇത്, പടച്ച റബ്ബെ, അങ്ങനെയാണെങ്കിൽ എത്ര എത്ര ഞങ്ങളുടെ കല്യാണത്തിനൊക്കെ നിങ്ങൾ വേണ്ട രീതിയിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടല്ലോ, പിന്നെന്താ? എടാ അത് പറഞ്ഞാൽ പറ്റില്ല, നിങ്ങൾ എത്ര നേരമായി? ഏയ് അതൊന്നും വേണ്ട, ഈ റൂമും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയതും ഒക്കെ പെയിൻറ്റിങ്ങും എല്ലാം, ഏയ് അതൊന്നൊരു വിഷയമല്ല. അവർ യാത്ര പറഞ്ഞുകൊണ്ട് അതാ അവിടെ നിന്ന് പോകുമ്പോൾ ഉമ്മയോടും പറഞ്ഞു, ഉമ്മ എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ കേട്ടോ. ആയിക്കോട്ടെ മക്കളെ, ഒരുപാട് സഹായങ്ങൾ ചെയ്തല്ലേ, അതിനുള്ളതൊക്കെ അതൊക്കെ മോന് തരട്ടെ. ഹേ എന്തിനുമ്മ, എന്താ ഞങ്ങൾ ചെയ്തത്? എന്നാ ശരി. അങ്ങനെ അതാ ഉസ്താദിൻ്റെ ഫ്രണ്ട്സുകളെല്ലാവരും പോകുന്നു. സത്യം പറഞ്ഞപ്പോൾ അവരും കൂടെ പിരിഞ്ഞു പോയപ്പോൾ ഉസ്താദിന് അല്പം ടെൻഷനായി. അല്ലാ റഹ്മാനെ, എനിക്ക് സാധാരണ രീതിയിൽ എല്ലാവർക്കും സന്തോഷമായിരിക്കും, പക്ഷേ എനിക്ക് അല്പം ഭയമാണ്, എന്താ അറിയില്ല. വീട്ടിൽ നിന്ന് എല്ലാവരും ഒഴിഞ്ഞു പോയി. ഇപ്പോഴതാ വീട്ടിൽ ഉമ്മയും ഷെഫി ഉസ്താദും സീനത്തും മാത്രമാണുള്ളത്. മോളെ, ഉമ്മ വിളിക്കുന്നു. സീനത്ത് അവിടെ ഒരേ ഒരു ഇരിപ്പാണ്. പഠിച്ചോനെ, നിസ്കാരമൊന്നും കഴിഞ്ഞിട്ടില്ലേ? അറിയില്ല. അവളുടെ പർദ്ദയും ഹിജാബുമെല്ലാം അവൾ അഴിച്ചിട്ടിരുന്നു. അവളിപ്പോൾ ഒരു ചുരിദാറിലാണ് ഇരിക്കുന്നത്. മോളെ, ഉമ്മ വിളിക്കുന്നു. ആ ഉമ്മ. മോളെന്തൊന്നും കഴിച്ചിട്ടില്ലല്ലോ, ദാ കുറച്ച് ചോറ് നോക്ക്. അല്ലെങ്കിൽ വേണ്ട, അതാ ചായയും കടിയും കുറച്ച് കുടിച്ചു, ഒന്നും തിന്നാൻ ഞാൻ പറ്റൂലല്ലോ. എനിക്കിപ്പോൾ വേണ്ട, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് തിന്നോളാം. അവൾ തിരിച്ച് റൂമിലേക്ക് തന്നെ ചെന്നു. എന്നാൽ അല്പസമയം കഴിഞ്ഞപ്പോൾ ഉമ്മ വീണ്ടും വിളിച്ചപ്പോൾ അവൾ വരുന്നേയില്ല. മോനെ ഷെഫി ഒന്ന് വിളിച്ചോക്കടാ. നേരെ അതാ ഉസ്താദ് റൂമിലെത്തുന്നു. സീനത്ത്, ഉമ്മ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വിളിക്കുന്നു. ഹോ. അവൾ പെട്ടെന്ന് എഴുന്നേറ്റ് അതാ അടുക്കളയിലേക്ക് വരുന്നു. ഭക്ഷണമെല്ലാം ഉമ്മ വിളമ്പി വെച്ചിരുന്നു. മോനെ മോളെ ഇരിക്കി, നമുക്ക് ഭക്ഷണം കഴിക്കാം, വേഗം കെടുക്കാലോ, എന്തിനിപ്പോ ഒരുപാട് സമയം നേരം വൈകിപ്പിക്കണേ? ഉമ്മയുടെ ആ ഒരു നിർബന്ധം. എല്ലാവരും ഭക്ഷണം കഴിക്കുന്നു. സീനത്തിന് എന്തെന്നറിയില്ല, മുഖത്തൊരു പുഞ്ചിരിയില്ല, ഒരു തെളിവുമില്ല. ഉമ്മാക്ക് സത്യം പറഞ്ഞാൽ അവളുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ടെൻഷനായി. മോളെ എന്താ, അവരൊക്കെ പോയിട്ടാണ് വീട്ടുകാർ? അത് സാരല്ല, നമുക്ക് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോവാലോ, മോള് വിഷമിക്കല്ലേ, ഭക്ഷണം കഴിക്കേ. അവൾ വേണോ വേണ്ടോ എന്ന് കരുതിയിട്ട് അതാ അതിൽ നിന്ന് രണ്ട് വെറ്റ് നുള്ളി തിന്നുന്നു. അതിൽ ഷെഫി ഉസ്താദ് പറഞ്ഞു, സീനത്തെ ഭക്ഷണം കഴിക്കുക, തീരെ കഴിച്ചില്ലല്ലോ. എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ? അല്ല മോളെ, ഭക്ഷണത്തിന് മുമ്പൊന്നും അങ്ങനെ പറയാൻ പാടില്ല. കാരണം ഏത് സമയത്താ പടച്ചറബ് ഭക്ഷണം നമ്മളെടുത്ത് നിന്ന് എടുത്തു കൊണ്ടുപോകാൻ പറയാൻ പറ്റൂല. നമ്മളൊരിക്കലും കൊതിക്കണ ഒരു അവസ്ഥ ഉണ്ടാവാൻ പാടില്ല നമുക്ക്. അള്ളാഹു നമ്മ പരീക്ഷിക്കും. മോള് കഴിക്കുക കുറച്ചും കൂടെ. മനമില്ലാ മനസ്സോടുകൂടി അവൾ വീണ്ടും ഭക്ഷണം കഴിച്ചു.
അവൾ അവളുടെ പാത്രം മാത്രം എടുത്തുകൊണ്ട് അത് ചുഴറ്റി വെച്ചു. അവൾ റൂമിലേക്ക് തന്നെ പോയി. ഷെഫി ഉസ്താദിന് അത് വല്ലാത്തൊരു വിഷമായി. കാരണം ഞാനും ഉമ്മയും ഒന്നും എഴുന്നേറ്റിട്ടില്ല, അതിനു മുമ്പ് തന്നെ അവൾ എഴുന്നേറ്റ് പോയിട്ട്. ഹോ, സാരല്ല, റെഡി ആയിക്കോളും. മോനെ, ഓള് കഴിച്ചില്ലേ വേണ്ട, നീ കഴിക്ക്, നീ എൻ്റെ ആരോഗ്യം നഷ്ടപ്പെടുത്തല്ലേ കേട്ടോ. തൻ്റെ പൊന്നു മോനോട് അതാ ഉമ്മ കൽപ്പിക്കുന്നു. ഉമ്മ ഞാൻ കഴിച്ചു. എടാ, നീ അവള് കഴിച്ചില്ലെന്ന് കരുതി കഴിക്കാതിരിക്കല്ലോ. ഏ അങ്ങനെ അതാ ഉമ്മയും അവനും ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റു. ഉമ്മാക്ക് പാത്രങ്ങളെല്ലാം അവൻ തന്നെ കൊണ്ടുപോയി അതാ അവിടേക്ക് വെക്കുന്നു. ഉമ്മ മാറി, ഞാൻ കഴുകിക്കോളാം. സിങ്കിലിട്ടിരുന്ന ആ ഒരു പാത്രങ്ങളെല്ലാം. ഏയ് വേണ്ട മോനെ, മോൻ പോയി കിടന്നോ. ഏയ് ഉമ്മ കുഴപ്പമില്ല. ഷെഫി ഉസ്താദ് ഉമ്മയെ ഹെൽപ്പ് ചെയ്യുമ്പോൾ ഉമ്മ അത് വാങ്ങി വെച്ചു. ഉമ്മാൻ്റെ കുട്ടി ചെല്ല്. സാധാരണ രീതിയിൽ പെൺകുട്ടികൾ അവിടെ നിൽക്കുകയാണ് പതിവ്. പക്ഷേ ഇത് ഇവളിതാ പോയിട്ട് പോയിട്ടുണ്ട് ആ റൂമിലേക്ക്. സത്യം പറഞ്ഞാൽ ഷെഫി ഉസ്താദിനും ഉമ്മാക്കും അതൊക്കെ എന്താണ് എങ്ങനെയൊക്കെ എന്ന് അറിയില്ല. എന്നാലും അവർക്ക് വല്ലാത്തൊരു വിഷമായി പോയി. കാരണം സീനത്ത് വളരെയധികം ആകാംക്ഷയോടെ പ്രതീക്ഷയോടെയാണ് അവളെ കെട്ടിക്കൊണ്ടുവന്നത്. ഇപ്പോഴിതാ അവൾ എന്തെന്നറിയില്ല, വീട്ടുകാരോട് ഇഷ്ടമില്ലാത്ത രീതിയിൽ ഒരു പെരുമാറ്റം. ഉമ്മയുടെ നിർദ്ദേശപ്രകാരം അതാ ഉസ്താദ് റൂമിലേക്ക് പോവുകയാണ്. മോനെ ബിസ്മില്ലാ, എൻ്റെ കുട്ടി പോയിക്കോളി. ഉമ്മ സ്നേഹത്തോടെ അവനോട് അത് പറഞ്ഞപ്പോഴും അവൻ മടിച്ചു നിന്നു. അങ്ങനെ അത് ഷെഫി ഉസ്താദ് മണിയറയിലേക്ക് പ്രവേശിക്കുകയാണ്. ഉസ്താദ് ദിക്റുകളും സ്വലാത്തുകളും ചൊല്ലി, പടച്ച റബ്ബേ, അല്ലാഹുവേ, റഹ്മാനെ. അങ്ങനെ അതാ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് ഉസ്താദ് റൂമിലേക്ക് പ്രവേശിച്ചു. പക്ഷെ അവൾ അവിടെ കിടക്കുകയായിരുന്നു. സത്യം പറഞ്ഞാൽ അവൾ കിടക്കുന്ന അത് കണ്ടപ്പോൾ ഉസ്താദിന് വല്ലാത്തൊരു സങ്കടമായി. സീനത്ത് മോളെ, സീനത്തെ എന്താ കിടക്കുന്നത്? ക്ഷീണായോ? ഉം ഉം തലവേദന ഉണ്ട്. തലവേദനയോ? ഒക്കെ മാറിക്കോളൂ കേട്ടോ. എന്നാൽ ഉസ്താദിനെ കണ്ടപ്പോൾ അവളൊന്ന് എഴുന്നേറ്റിരിക്കുകയോ ഒന്നും ചെയ്തില്ല. സാധാരണയായി എല്ലാവരും ചെയ്യുന്നത് പോലെ ആദ്യമായി ഭാര്യയെ കാണുമ്പോൾ അവളുടെ തലയിൽ വെച്ച് കൈ വെച്ചുകൊണ്ട് ചൊല്ലുവാനുള്ള ആ ഒരു ദിക്റ് ചൊല്ലുവാൻ വേണ്ടിയിട്ടാണ് ഉസ്താദ് ഒരുങ്ങിയത്. പക്ഷേ അവൾ കിടക്കുകയാണ്. മോളെ സീനത്തെ, ഒന്ന് എഴുന്നേറ്റിരിക്കുവോ? എന്നിട്ട് കിടന്നോളൂ. എന്തിനാ? എനിക്ക് തലവേദനയായിട്ട് വയ്യ. ഓ ഇപ്പം കിടക്കാം, ജസ്റ്റ് ഒന്ന് ഒരു ദിക്റ് ചെല്ലാനാണ്. ഓ ദിക്റ്, എന്ത് ദിക്റ്? ഹോ എനിക്ക് നിൽക്കാനേ കഴിയണില്ല ഇവിടെ. അതേ ഞാൻ മിക്കവാറും നാളെ തന്നെ പോട്ടോ, എനിക്കിവിടെ കഴിയണില്ല. എന്താ കഴിയാത്തത്? നിനക്കെന്ത് പറ്റി? അല്ല, എനിക്കിവിടെ ഈ റൂമിനുള്ളൊന്നും കഴിയണില്ല. ഓ തലവേദന എടുത്തിട്ട് വയ്യ. മോളെ ഫാനുണ്ടല്ലോ, പിന്നെന്താ? ഫാനുണ്ടായിട്ടൊന്നല്ല, A C ഒന്നും ഇവിടെ ഇല്ലല്ലേ? ഇൻഷാ അല്ലാ നമുക്ക് വെക്കാട്ടോ. ഓ, എ സി ഒന്നും ഇല്ലാതെ ഇവിടെ എങ്ങനെ കിടക്കുക? എനിക്കറിയൊന്നുമില്ല. മോള് എ സി ഉപയോഗിക്കുന്നുണ്ടാവൂലേ? നമുക്ക് വൈകാതെ ഇൻഷാ അല്ലാ അതൊക്കെ ചെയ്യാട്ടോ. പിന്നെ നമ്മൾ ഈ ഓടിട്ട വീട്ടിലേക്ക് എങ്ങനെയടി എ സി? പിന്നെ സീലിംഗ് ഒക്കെ ചെയ്യണം, അങ്ങനെയൊക്കെയല്ലേ? ഓ, എനിക്കതൊന്നും അറിയണ്ട, ഞാൻ കിടക്കുകയാണ്. ഉസ്താദിനെ പൂർണ്ണമായും നിരാശയിലാക്കുന്ന രീതിയിലായിരുന്നു അവളുടെ പെരുമാറ്റം. സീനത്തെ, ഒന്ന് എഴുന്നേറ്റിരിക്ക്. നിന്റെ തലയിൽ വെച്ച് എനിക്ക് ചെയ്യാനുണ്ട്, ദിക്റുകൾ ചൊല്ലുവാനുണ്ട്. എണീക്ക് മോളെ. ഉസ്താദ് അവളുടെ കൈ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. അവൾ വേണോ വേണ്ടോയോ എന്ന് കരുതി ഒരു താല്പര്യമില്ലാത്ത രീതിയിൽ അവിടെ ഇരുന്നു. കയറിയപ്പോൾ സലാം പറഞ്ഞു തന്നെ അവൾ മടക്കിയിട്ടുണ്ടോ എന്ന് ഉസ്താദിന് സംശയമായിരുന്നു. ഉസ്താദ് അവളുടെ തലയിൽ കൈവച്ചു. അള്ളാഹുവേ, ഇവളിലുള്ള നന്മയെയും നല്ലതിനെയും ഞാൻ നിന്നോട് ചോദിക്കുന്നു. അള്ളാഹുവേ, ഇവളിലുള്ള ഇവളിലുള്ള തിന്മയെ തൊട്ട് ചീത്ത സ്വഭാവത്തെ തൊട്ടും ഞാൻ നിന്നോട് കാവലിനെ തേടുന്നു എന്നുള്ള ആ ഒരു ദിക്ർ മന്ത്രിച്ചുകൊണ്ട് ഉസ്താദ് അതാ അവളോട് പറയുന്നു, മോളെ സീനത്തെ, ഇനി കിടന്നോ, നിനക്ക് ക്ഷീണാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. ഓ, നല്ല രീതിയിൽ ഞാൻ ഉറങ്ങായിരുന്നു, ഇപ്പം എന്നെ ഉറക്കമൊക്കെ ഉണർത്തില്ലേ? സീനത്തെ, മോൾ ഉറങ്ങിക്കോ, ഇനി എന്നെ ശല്യപ്പെടുത്തൂല. ലൈറ്റ് ഓഫ് ചെയ്ത് ഉറങ്ങാം. പിന്നെ എനിക്ക് എ സി ലൈറ്റൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അത് പെട്ടെന്ന് സെറ്റാക്കണം, എന്നെക്കൊണ്ട് കഴിയണില്ല. പിന്നെ ഓടിട്ട് വീട്ടിൽ നിൽക്കാനും ആ ഒന്നും എനിക്ക് കഴിയണില്ല. അവൾ അതും ഇതും പറഞ്ഞുകൊണ്ട് അതാ അവിടെ കിടക്കുന്നു. ഉസ്താദിന് ടെൻഷനായി. മോളെ വിഷമിക്കണ്ട കേട്ടോ, വൈകാതെ നമുക്കതൊക്കെ സെറ്റാക്കാം ഇൻഷാ അല്ലാ. നല്ലൊരു വീട്, എന്നിട്ടതിൽ എ സിയുള്ള റൂം, എന്നിട്ട് നിനക്ക് സുഖമായി അവിടെ കിടക്കാട്ടോ. അതെ, വീടെന്നൊക്കെ പറയുമ്പോൾ എത്ര കാലം പിടിക്കും, എനിക്കാവില്ല കേട്ടോ അത്രയൊന്നും. അവളുടെ ആ ഒരു സംസാരം ശബ്ദം പൊന്തുന്നുണ്ടോ എന്ന് ഉസ്താദിനെ തോന്നി. മെല്ലെ പറഞ്ഞോട്ടോ, പിന്നെ ഉമ്മ അപ്പുറത്തുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഓടിട്ട വീടായതുകൊണ്ടേ ശരിക്ക് കേൾക്കും. ഓ, ഇപ്പം എന്ന് സ്വസ്ഥമായി സംസാരിക്കാനും പറ്റൂലേ? അവൾ ഉസ്താദ് പറയുന്നതിനെല്ലാം തട്ടുത്തരമാണ് അന്ന് പറഞ്ഞത്. ഉസ്താദിനെ ആ രാത്രിയിൽ നല്ല ടെൻഷനായിരുന്നു. മോളെ സീനു, മോൾ ഉറങ്ങിക്കോ, എന്നാൽ തലവേദന എടുക്കണല്ലേ? ഇൻഷാ അല്ലാ ഞാൻ വിളിക്കാട്ടോ, സുബഹി തെറ്റിന് മുമ്പായിട്ട്. അതെ, എന്നെ വെറുതെ നിങ്ങൾ വിളിക്കല്ലിട്ടോ, ഞാൻ അറിയുമ്പോൾ എണീറ്റ് വന്നോണ്ട്. ദയവായി എൻ്റെ തലവേദന ഒന്ന് മാറട്ടെ. മോളെ സിനു, ഹോസ്പിറ്റലിൽ പോണോ? ഏയ് അതൊന്നും വേണ്ട, ഇതിപ്പോൾ ടെൻഷനോണ്ടാണ്, വേറൊന്നുമല്ല. സാരല്ല. അവളുടെ ആ നെറ്റിയിൽ ഉസ്താദ് അത് പതുക്കെ തലോടി കൊടുക്കുന്നു.
മോളുടെ അസുഖമൊക്കെ ഇപ്പം മാറിക്കോളൂട്ടോ. ഇക്കാൻ്റെ കുട്ടിയല്ലേ, ഉറങ്ങിക്കോളൂട്ടോ. ഒരു കുഴപ്പവും ഉണ്ടാവില്ല കേട്ടോ. ഉസ്താദിൻ്റെ ആ ഒരു സോഫ്റ്റായ കൈകൾ അവളുടെ നെറ്റികളിലൂടെ ഉഴുതപ്പോൾ അവൾക്ക് ആശ്വാസം. അവൾക്ക് കൂടുതലായിട്ട് എന്തൊക്കെയോ സന്തോഷം തോന്നുകയാണ്. തൽക്കാലം അങ്ങനെ ഒഴിഞ്ഞോട്ടെ, നമുക്കിപ്പോൾ എന്താ അവിടെ കിടന്നാൽ പോരെ. അവൾ അനങ്ങാതെ നിന്നു. ഉസ്താദ് അദ്ദേഹത്തിൻ്റെ കൈകൾ കൊണ്ട് അവളുടെ നെറ്റിയിലാകെ തടവി കൊടുത്തു. പതുക്കെ പതുക്കെ ആ ഒരു ഉഴിച്ചിൽ അവൾക്ക് വല്ലാത്തൊരു സുഖമായി മാറി. തൽക്കാലം ഒന്നും മിണ്ടാതെ കിടക്കാം, എന്നാൽ കുറേ സമയം ഒഴിഞ്ഞു നിന്നോളും, അവൾ അങ്ങനെ വിചാരിച്ചു. അറിയാത്ത രീതിയിൽ അവൾ ഉറങ്ങുന്നത് പോലെ അഭിനയിച്ചു. സിനു, മോളെ സീനു, ഉസ്താദ് വിളിക്കുന്നു. പാവം ഉറങ്ങിയിട്ടുണ്ട്. ഉസ്താദ് അവളുടെ മേലെ ശരിക്കും പുതപ്പിട്ട് കൊടുത്തു. പെട്ടെന്നവൾ പറഞ്ഞു, എന്താ ഇത്, എന്തിനു പുതപ്പൊക്കെ മൂടിക്കണേ, ഈ എ സി ഇല്ലാതെ എന്ത് പുതപ്പ്, എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് അവളത് വാശിയോടെ വലിച്ചിട്ടു. ഉസ്താദിന് വീണ്ടും ടെൻഷനായി. മോളെ, ഇൻഷാ അല്ലാ നമുക്കൊക്കെ റെഡിയാക്കാടി, നീ ഒന്ന് ക്ഷമിക്ക്. ആ രാത്രിയിൽ ഉസ്താദിന് നല്ല ടെൻഷനായിരുന്നു. പഠിച്ചോനെ, എൻ്റെ ആദ്യ രാത്രി തന്നെ കൊളായല്ലോ റബ്ബേ, എന്താ ഇങ്ങനെ ഒന്നിനൊരു സഹകരണമില്ലാത്ത, മര്യാദക്കൊന്ന് ശരിക്ക് സംസാരിക്കാൻ പോലും അവള് സമ്മതിക്കുന്നില്ല. അപ്പോഴൊക്കെ അവള് ചാടി കയറാണ്. റബ്ബേ, ഞാൻ എന്താ എന്ത് തെറ്റ് ചെയ്തിട്ടാ റബ്ബേ, റഹ്മാനെ, ഇവളുടെ സ്വഭാവം നീ പെട്ടെന്ന് ശരിയാക്കിക്കൊണ്ടല്ലോ. പാവം, കല്യാണം കഴിഞ്ഞ് ആദ്യമായിട്ട് വരികയല്ലേ, അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവുമായിരിക്കും എല്ലാവരും. അള്ളാഹുവേ റഹ്മാനെ, ഇവളുടെ നല്ല സ്വഭാവം നീ എനിക്ക് തരണേ റഹ്മാനെ. അപ്പോഴും ഉസ്താദ് ആ രാത്രിയിൽ അതായിരുന്നു ദുആ ചെയ്തിരുന്നത്. സീനത്തിനെ ഒരിക്കലും വിഷമിപ്പിക്കാതെ നല്ല രീതിയിൽ സംരക്ഷിക്കണം എന്ന് തന്നെയായിരുന്നു ഉസ്താദ് ഉദ്ദേശിച്ചതും. പക്ഷേ അവളതിനെ കൂട്ടാക്കുന്നില്ല. അവൾക്ക് തീരെ താല്പര്യമില്ലാത്ത രീതിയിലാണ് ഉസ്താദിനോട് സംസാരിക്കുന്നത്. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് നാളെ കാണാം. എന്തുകൊണ്ടായിരിക്കും ഉസ്താദിനോട് സീനത്ത് അങ്ങനെ പെരുമാറുന്നത്? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അത് കമൻ്റായിട്ട് രേഖപ്പെടുത്തൂ കേട്ടോ. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.